നമസ്കാരം. പഴയൊരു ഓർമ്മയാണ് ഇന്നത്തെ സെയിലിംഗ് കമന്ററി അവതരിപ്പിക്കുവാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. ഒരു double decker യാത്ര, ആ ഒരു ഓർമ്മയോടെ ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കാം. ഒരു 10-50 വർഷങ്ങൾക്ക് മുൻപുള്ള ഓർമ്മയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. 50 അല്ലെങ്കിൽ ഒരു 48, 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലം. 8, 9, 10 ഞാൻ വീടിനടുത്തുള്ള വലിയതുറ സെയിൻറ്റ് ആന്റണി സ്കൂളിലാണ് SSLC. 8 മുതൽ 10 വരെ അവിടെയാണ് പഠിച്ചത്. അപ്പോൾ അവിടുന്ന് തൊട്ടടുത്ത് നടന്നു വരുമ്പോൾ നമുക്ക് കിഴക്കേക്കോട്ടയിൽ തിരിക്കുന്ന കിഴക്കേക്കോട്ട, വള്ളക്കടവ്, ശംഖുമുഖം, പാളയം double decker കിട്ടും. നമ്മൾ ഒരു 3:30 സ്കൂൾ വിട്ട് 3:30 കഴിയുമ്പോൾ ഒരല്പം നടന്നു കഴിഞ്ഞാൽ, പണ്ടതിന് ചീലാന്തിമുക്കെന്നാണ് പറയുന്നത്, ഒരു എയർപോർട്ടിൻ്റെ ലാൻഡ് അക്വിസിഷൻ നടക്കുന്നതിന് മുമ്പുള്ള ഒരു സ്ഥലം. അവിടെ നിന്ന് തിരിഞ്ഞാണ്, വലിയതുറ പോകാറില്ല, അവിടെ നിന്ന് തിരിഞ്ഞാണ് double decker ശംഖുമുഖത്തോട്ട് വരുന്നത്. അപ്പോൾ ദൂരെ നിന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് ഓടി വരാം, അത്ര അകലത്തിലാണ്. ഓടി വന്ന് ആ ടേണിങ്ങിൽ വരുമ്പോൾ നിർത്തിയാലും ഇല്ലെങ്കിലും നമുക്ക് ചാടിക്കയറാൻ പറ്റുന്ന, ചാടിക്കയറുന്നതായിരുന്നു അന്നത്തെ ഒരു ശീലം. ആ ഡ്രൈവറിനെ പോലും ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട്. സ്ഥിരമായി അതിനകത്തൊരു പെർമനൻ്റ് ആയിട്ടൊരു ഡ്രൈവർ ഉണ്ടായിരുന്നു ആ ഡബിൾ ഡെക്കറിന്. അദ്ദേഹത്തിൻ്റെ മുഖവും എനിക്കിപ്പോൾ ഓർമ്മ വരുന്നുണ്ട്. ഞാൻ രാജേഷിനോട് ചോദിച്ചു, രാജേഷ് നമ്മുടെ പ്രൊഡ്യൂസർ എഡിറ്റർ രാജേഷിനോട് ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് double decker എന്ന് പേരിട്ടതെന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞ double decker തിരുവനന്തപുരത്തിൻ്റെ ഒരു ബിംബമാണ്, തലസ്ഥാനത്തിൻ്റെ ഒരു ചിഹ്നമാണ് double decker. അതേ ഒരു ചിഹ്നമാണ് ഇന്നെനിക്ക് ഈ double decker കഥ പറയുവാൻ ഒരു ചിഹ്നമായിട്ട് ഓർമ്മ വരുന്നത്. ഇന്നിപ്പോ AS Cecilia, വളരെ രഹസ്യമായി AS Cecilia വന്നു. വെളുപ്പിന് 5 മണിക്കൊക്കെയാണ് വന്നത്, പുലർച്ചെ വന്നു. ഇന്ന് പുലർച്ചെ സ്ഥലം വിട്ടു. സിസിലിയ പോകുന്നത് ജിബൂട്ടിക്കാണ്. നമുക്കൊരു പുതിയ ഡെസ്റ്റിനേഷൻ കൂടി കിട്ടുന്നു, ജിബൂട്ടി. ജിബൂട്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ റെഡ് sea, സൂയസ് കനാലിലോട്ട് പോകുന്നതിന് മുമ്പുള്ള ചെങ്കടൽ. ചെങ്കടലിന്റെ ഇടതുവശത്ത് ആഫ്രിക്കയുടെ മുനമ്പിലുള്ളതാണ് ജിബൂട്ടി. ജിബൂട്ടി ഒരു കുഞ്ഞു രാജ്യമാണെങ്കിലും മറ്റു പല രാജ്യങ്ങൾക്കും ലാൻഡ് ലോക്ക്ഡ് ആയിട്ടുള്ള, പ്രത്യേകിച്ച് എത്യോപ്യ, അതുപോലുള്ള സൗത്ത് സുഡാൻ, ഇങ്ങനെയുള്ള രാജ്യങ്ങളുടെ ഒരു ഗേറ്റ് വേ ആണ് ജിബൂട്ടി. തൊട്ടുപുറത്ത് സൊമാലിയ ഉണ്ട്, തൊട്ടപ്പുറത്ത് അതുപോലുള്ള, പെട്ടെന്ന് പേര് ഓർമ്മ വരുന്നില്ല, അതുപോലുള്ള രാജ്യങ്ങളുണ്ട്. സുഡാനുണ്ട്. സൗത്ത് സുഡാൻ ലാൻഡ് ലോക്ക്ഡ് ആണ്, പക്ഷെ സുഡാനിന് കടലുണ്ട്. അപ്പോ ഈ AS Cecilia ഇന്നലെ യാത്ര തിരിച്ച AS Cecilia നമ്മുടെ ഇവിടെ നമ്മുടെ മന്ത്രിമാർക്കൊരു ഉദ്ഘാടനം നടത്തേണ്ട വകയുണ്ടായിരുന്നു. പക്ഷേ സ്വകാര്യ പോർട്ടായത് കാരണം അതൊന്നും നടന്നില്ല. ഇനി അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, ആരും ആരും അറിയാതെ ഇതൊക്കെ അങ്ങ് നടക്കും. ഒരു സർക്കുലർ സർവീസ് ആരംഭിച്ചു, ഇന്നലെ ആരംഭിച്ചു. double decker പോലെ ഒരു സർക്കുലർ സർവീസ്. 3-ാം തീയതി ഇവിടെ നിന്ന് പുറപ്പെട്ട് 9-ാം തീയതി ജിബൂട്ടിയിലെത്തും. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് AS ആൽവയാണ്. പിന്നെ 13-ാം തീയതി ഇവിടെ നിന്ന് തിരിച്ച് 19-ാം തീയതി അവിടെ എത്തും. പിന്നെ 24-ാം തീയതി OCTOBER 24 വന്ന് AS Sicilia വീണ്ടും 30-ാം തീയതി അവിടെ എത്തും. രണ്ട് വെസൽ വെച്ചുകൊണ്ടുള്ള ഒരു double decker സർവീസാണ്, ഒരു സർക്കുലർ സർവീസാണ്. അങ്ങനെ നവംബർ 30 വരെ, ഈ OCTOBER 3 മുതൽ നവംബർ 30 വരെ രണ്ട് വെസലുകൾ വെച്ചുകൊണ്ടൊരു സർക്കുലർ സർവീസ് ആരോരും അറിയാതെ അനൗൺസ് ചെയ്യപ്പെട്ടു. യാത്ര തുടങ്ങി. വളരെ കൗതുകമുള്ളൊരു യാത്രയാണ്. ഏകദേശം 2022 നോട്ടിക്കൽ മൈലാണ് തിരുവനന്തപുരത്ത് നിന്നും ജിബൂട്ടിയിലേക്ക്. ഏകദേശം 6 ദിവസം ഇടവിട്ട് ഇവിടെ വരികയും പോവുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഈ പുതിയ സർക്കുലർ സർവീസിന്റെ മെച്ചം. സെയിലിംഗ് കമന്ററിയുടെ ടീം മാത്രമല്ല കപ്പലുകൾ ഇങ്ങനെ ജാഗ്രതയോടെ നിൽക്കുന്നത്. ഒരുപാട് പേരിപ്പോൾ കപ്പലുകൾ നോക്കാറുണ്ട്. നമ്മുടെ അഭയകൃഷ്ണന്റെ അച്ഛൻ കൃഷ്ണനാണ് ഏറ്റവും കൂടുതൽ സമയം എനിക്ക് തോന്നുന്നു ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യുന്നത്. NTVയുടെ ഒരു 10, 30, 35 വർഷത്തെ ജേർണലിസം മാധ്യമ പ്രവർത്തനത്തിനിടയിൽ ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ളത് പ്രേക്ഷകരാണ്. അവരാണ് വാസ്തവത്തിൽ ഗവേഷണം നടത്തുന്നത്. അവർ ഗവേഷണം നടത്തി വളരെ കഴിക്കാനുള്ള പരുവത്തിൽ നമുക്ക് തരും. നമ്മളിങ്ങനെ വന്നിരുന്ന് രണ്ട് വർത്തമാനം, വലിയ ചെലവില്ലാത്ത രണ്ട് വർത്തമാനം നടത്തി പരിപാടി അവതരിപ്പിക്കും. ഇതും ശ്രീകൃഷ്ണന്റെ കോൺട്രിബ്യൂഷനാണ്. ഇങ്ങനെ ഒരു സർക്കുലർ സർവീസ് തുടങ്ങിയ വിവരവും അദ്ദേഹമാണ് അറിയിച്ചത്. ഞാൻ ആ സമയത്ത് നമ്മുടെ MSC കൊനാക്രിയുടെ പിന്നിലായിരുന്നു. കൊനാക്രി നമ്മുടെ പോർട്ടിനകത്തോട്ട് കയറുകയാണ്. കൊളംബോയിൽ നിന്ന് വിട്ട് പോർട്ടിനകത്തോട്ട് വരുന്നതിനെ ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് കൃഷ്ണൻ ഇങ്ങനെ ഒരു പുതിയ സർക്കുലർ സർവീസ് തുടങ്ങി. ആദ്യം കൊളംബോയിൽ നിന്നാണ്, കൊളംബോ വിഴിഞ്ഞം ജിബൂട്ടി എന്നുള്ളതാണ് ഈ സർവീസ് വരുന്നത്. ജിബൂട്ടി സർവീസ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇനി ആഫ്രിക്കയിലോട്ട് പോകേണ്ട സാധനങ്ങളെല്ലാം നമുക്ക് ഈ സർവീസ് വഴി പോകാൻ പറ്റുന്ന ഒരു ഫീഡർ സർവീസായിട്ട് സ്ഥിരമായി നമുക്ക് തിരുവനന്തപുരത്ത് നിന്നും ജിബൂട്ടിയിലുള്ള സർവീസായി നമുക്കിതിനെ കണക്കാക്കാവുന്നതാണ്. അതുകൊണ്ടാണ് ഒരു double decker സർവീസിന്റെ ഓർമ്മ എനിക്ക് വന്നത്. വാസ്തവത്തിൽ ഇനിയാണ് നമ്മൾ ഈ ജിയോഗ്രഫി പഠിക്കേണ്ടത്. നമ്മുടെ 10ാം ക്ലാസ്സിലോ 12ാം ക്ലാസ്സിലോ ഒന്നും കാര്യമായി നമ്മൾ ജിയോഗ്രഫി പഠിച്ചിട്ടില്ലെങ്കിൽ ഭൂമിശാസ്ത്രം ഇനി നമ്മൾ പഠിക്കണം, നന്നായിട്ട് പഠിക്കണം. എങ്കിലേ നമുക്ക് ഈ പോർട്ട് നന്നായിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റുകയുള്ളൂ. നമ്മുടെ ജിബൂട്ടിയുടെ പരിസരത്തുള്ള രാജ്യങ്ങൾ ഏതൊക്കെയാണ്? എത്യോപ്യ ഞാൻ പറഞ്ഞു, Ethiopia, Somalia, Eritrea, South Sudan, Uganda എന്നൊക്കെ പറയുന്ന അടുത്തുള്ള രാജ്യങ്ങൾ ഒക്കെ നമുക്കെന്തെങ്കിലും സാധ്യത തരുന്നുണ്ടോ? അവിടെ നിന്ന് ഇങ്ങോട്ടും ഇവിടുന്ന് അങ്ങോട്ടും.
ഇതിങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ സെയിലിംഗ് കമ്മിറ്റിയുടെ ഒരു സുഹൃത്ത് മെസ്സേജ് അയച്ചു, അദ്ദേഹത്തിന് കുറച്ച് സാധനങ്ങൾ സൊമാലിയയിലോട്ട് എത്തിക്കണം, അതിനെന്താണ് മാർഗം? വിഴിഞ്ഞത്തുനിന്ന് എപ്പോഴാണ് ഗേറ്റ് വേ ട്രാഫിക് തുടങ്ങുക? തിരുവനന്തപുരത്ത് ഇരുന്നു കൊണ്ട് നമുക്ക് ഈ സാധനങ്ങൾ വിഴിഞ്ഞം വഴി അങ്ങോട്ട് എത്തിക്കാൻ പറ്റുമോ എന്നുള്ളതായിരുന്നു. അപ്പോൾ വളരെ വളരെ താല്പര്യം എനിക്ക് തോന്നി. ഈ ആഫ്രിക്കയെക്കുറിച്ചും ജിബൂട്ടിയെക്കുറിച്ചുമൊക്കെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ തൊട്ടടുത്തുള്ള സൊമാലിയയിലോട്ട് സാധനം അയക്കുവാൻ ഒരു മെസ്സേജ് വന്നപ്പോൾ അത് വലിയ കൗതുകമായിട്ട് തോന്നി. അദ്ദേഹത്തിന് ഇപ്പോൾ അയക്കേണ്ടത് സാധനം ഇരിക്കുന്നത് മുണ്ട്രയിലാണ്. മുണ്ട്രയിൽ നിന്ന് അയക്കണം, പിന്നെ ചെന്നൈയിൽ നിന്ന് അയക്കണം. എങ്ങനെ അയക്കാൻ പറ്റുമെന്നാണ് അദ്ദേഹം ചോദിച്ചത്. മുണ്ട്രയിൽ നിന്ന് സൊമാലിയയിൽ എങ്ങനെ എത്തും, ചെന്നൈയിൽ നിന്ന് സൊമാലിയയിലോട്ട് എങ്ങനെ എത്തും? അപ്പൊ എനിക്ക് പെട്ടെന്ന് തോന്നിയത്, മുണ്ട്രയിൽ നിന്ന് സ്ഥിരമായിട്ട് ഇപ്പോൾ വിഴിഞ്ഞത്തോട്ട് തിരുവനന്തപുരത്തോട്ട് സർവീസ് ഉണ്ട്. അപ്പൊ മുണ്ട്രയിൽ നിന്ന് നേരെ തിരുവനന്തപുരത്തോട്ട് വരുന്നു. അവിടുന്ന് നമ്മുടെ AS Sicilia or AS സാൽവയിൽ കയറ്റി ജിബൂട്ടിയിലോട്ട് വിടുന്നു. ജിബൂട്ടിയിൽ നിന്ന് ഒരു ട്രക്കിൽ സൊമാലിയയിലോട്ട് പോകാം. അല്ലെങ്കിൽ അവരുടെ മൊഗദഷു എന്ന് പറയുന്നതാണ് അവരുടെ പ്രധാനപ്പെട്ട പോർട്ട്, മൊഗദഷു. അതിന്റെ ആവശ്യമില്ലാന്ന് തോന്നുന്നു, ബോർഡറാണ്. ജിബൂട്ടിയും സൊമാലിയയും ബോർഡർ ആയതുകൊണ്ട് ഒരു ട്രക്ക് സർവീസിലൂടെ സൊമാലിയയിൽ എത്താൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ മുണ്ട്രയിലിരിക്കുന്ന സാധനം വിഴിഞ്ഞത്ത് വരുന്നു, ചെന്നൈയിലിരിക്കുന്ന സാധനം തിരുവനന്തപുരത്ത് വരുന്നു. രണ്ടും കൂടി ഈ സർക്കുലർ സർവീസിൽ നമുക്ക് സൊമാലിയയിൽ എത്തിക്കാൻ പറ്റും എന്നുള്ളതാണ് ആദ്യത്തെ കഥയിൽ പറഞ്ഞ ഈ സർക്കുലർ സർവീസിന്റെ ഒരു മെച്ചം. അപ്പൊ എത്രത്തോളം യോജിച്ചാണ് ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. തിരുവനന്തപുരത്തിരിക്കുന്ന ഒരാൾ അദ്ദേഹത്തിന് സൊമാലിയയിൽ സാധനം എത്തിക്കണം. അതേ സമയത്ത് തന്നെ ഇവിടുന്ന് AS Cecilia ജിബൂട്ടിയിലോട്ട് പുറപ്പെട്ടു. അടുത്ത നവംബർ വരെയുള്ള ഷെഡ്യൂള് അനൗൺസ് ചെയ്തു, MSC announce ചെയ്തു. അപ്പോൾ വളരെ കോയിൻസിഡൻസ് ആണ്. ഇതൊരു കൾച്ചറായിട്ട്, ഒരു സംസ്കാരമായിട്ട് നമ്മുടെ ചെറുപ്പക്കാർക്ക് വളർത്തിയെടുക്കാൻ പറ്റിയാൽ ഈ കപ്പലുകളുടെ ചുവട് പിടിച്ച് നമുക്ക് വ്യാപാരം കൂട്ടാം. അതേപോലെ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊരു സുഹൃത്ത് എന്നെ വിളിച്ചിട്ട് ഇന്തോനേഷ്യ എന്ന് കുറച്ച് സാധനങ്ങൾ ഇങ്ങോട്ട് അയക്കാം എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് മെസ്സേജ് കിട്ടിയ വിവരം അറിയിച്ചു. ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും ഇവിടെ ഇല്ലാത്ത സാധനമാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അത് ഉപയോഗപ്പെടുത്താൻ പറ്റും, അതിനുവേണ്ടി ശ്രമിക്കണം. അപ്പോൾ നമ്മുടെ തുറമുഖം ആക്റ്റീവ് ആകുന്നതോടുകൂടി ആഗോളതലത്തിൽ നിന്നുള്ള എൻക്വയറികളും നമുക്ക് വന്നു തുടങ്ങുകയാണ്. കഥയുടെ രത്നച്ചുരുക്കം ഇത്രയേ ഉള്ളൂ. ആഫ്രിക്ക എന്ന് പറയുന്നൊരു വൻ മാർക്കറ്റാണ്. ഇന്ത്യക്ക് തുല്യമായി 128 കോടിയോളമുണ്ട്. നമുക്ക് 140 ഉണ്ടെങ്കിൽ അവിടെ 120, 54 രാജ്യങ്ങളുണ്ടെന്ന് തോന്നുന്നു ആഫ്രിക്ക മൊത്തം. 128 കോടി ജനങ്ങളുണ്ട്.
ഒരു വിപുലമായ മാർക്കറ്റാണ്. ഒരുപാട് മിനറൽസ് അവിടെയുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാൻ അതിനേക്കാൾ സാധ്യതയുണ്ട്. ഇപ്പോൾ നമ്മുടെ ഇവിടെ ഇരിക്കുന്ന ചെറുപ്പക്കാർ, ചെറുപ്പക്കാരികൾ, ഞാൻ വയസ്സായവരൊന്നും ഒഴിവാക്കുന്നില്ല, എൻ്റെ തലമുറയെ ഞാൻ ക്ഷണിക്കുകയാണ്. എല്ലാവർക്കും നിരവധി നിരവധി സാധ്യതകൾ തരുന്നതാണ് നമ്മുടെ പുതിയ ഈ കപ്പൽ മാർഗം. അത് ഉപയോഗപ്പെടുത്തുവാൻ നമ്മൾ ജിയോഗ്രഫി, ഭൂമിശാസ്ത്രം കുറച്ചുകൂടി നന്നായി പഠിക്കണം. അദാനി ഗ്രൂപ്പ് ധാരാളം കപ്പലുകൾ ഇനിയുള്ള ദിവസങ്ങളിലിടും, MSC ഇടും, മേഴ്സ്ക് ഇടും, CMA CGM ഇടും. എല്ലാവരും പുതിയ കപ്പൽ ഗതാഗതം നമ്മുടെ മുമ്പിലൂടെ പോകുമ്പോൾ വെറും കാഴ്ചക്കാരായി മാത്രം മാറിപ്പോകാതെ അത് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന തരത്തിലുള്ള ചിന്തകളും സ്വപ്നങ്ങളും ഇതോടൊപ്പം തന്നെ നമ്മൾ ജ്വലിപ്പിച്ച് നിർത്തണം എന്നുള്ള അഭ്യർത്ഥനയാണ് ഈ ഇന്നത്തെ റിപ്പോർട്ടിന്റെ അവസാനമായി നൽകുവാനുള്ളത്. കുറച്ച് ദിവസം മുമ്പ് നമ്മൾ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ ചില പ്ലേസ്മെൻറ്റ്, അവരുടെ online interview for graduate marine engineers, trainee electrical officers, ഈ കാറ്റഗറിയിലോട്ട് നമ്മൾ ഒരു പരസ്യം പോലെ നമ്മളും ചെയ്തിരുന്നു. അപ്പോൾ കുറേ കുട്ടികൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ചോദിച്ചിരുന്നു, പ്രത്യേകിച്ച് പെൺകുട്ടികൾ. അവർക്ക് ഈ എക്സാം എന്താണ്, എന്തൊക്കെ തരം ചോദ്യങ്ങൾ വരും എന്നൊക്കെ പലരും ചോദിച്ചതുകൊണ്ട് the Working Capital and Max Systems ചേർന്ന് ഒരു പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. നമ്മുടെ സെയിലിംഗ് എല്ലാം കഴിഞ്ഞ് വന്നിരിക്കുന്ന മറൈൻ എഞ്ചിനീയർ ദിയയാണ് അവരുടെ ഒരു അനുഭവത്തിൽ നിന്ന് പ്രത്യേകിച്ച് നമ്മുടെ പെൺകുട്ടികളെ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. എന്തായാലും ഷിപ്പിങ്ങുമായി ബന്ധപ്പെട്ട് എൻജിൻ റൂമുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ ഒരു സെഷൻ ഈ ഞായറാഴ്ച 6-ാം തീയതി ഞായറാഴ്ച രാവിലെ 11 മണിക്കൊരു ഓൺലൈൻ സെഷൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ഇവിടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ടെലഗ്രാം ഗ്രൂപ്പുണ്ട്, ഗൂഗിൾ ഫോമുണ്ട്. അത് ഡൗൺലോഡ് ചെയ്ത് രജിസ്റ്റർ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ ടെലഗ്രാം ഗ്രൂപ്പിൽ നിന്ന് അറിയാൻ കഴിയും.